ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പും ധ്രുവീകരണവും സൃഷ്ടിക്കുന്ന മോദി സർക്കാരിനെ മതേതരത്വം കൊണ്ട് മാത്രമേ കീഴടക്കാനാകൂവെന്ന് എം പി അബ്ദുൾ സമദ് സമദാനി. ടി എൻ പ്രതാപൻ എം പി നയിക്കുന്ന സ്നേഹ സന്ദേശയാത്രയുടെ ഉദ്ഘാടനം ചൂണ്ടലിൽ നിർവഹിച്ച് സി സി ടി വിയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ പാരമ്പര്യത്തിനും മതേതരത്വത്തിനും ഘടകവിരുദ്ധമായ പ്രവൃത്തികളാണ് രാജ്യം ഭരിക്കുന്ന സർക്കാർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യം മുഴുവൻ മതേതരത്വത്തിനു വേണ്ടിയുള്ള ഒരു വലിയ പ്രസ്ഥാനം ഉയർന്നുവന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ കർഷകർ വീണ്ടും സമരത്തിനിറങ്ങിയിരിക്കുകയാണ്. തൊഴിലില്ലായ്മ രൂക്ഷമായിരിക്കുകയാണ്. വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇതൊന്നും പരിഹരിക്കാൻ മുതിരാതെ ജനങ്ങൾക്കിടയിൽ അകൽച്ചയുണ്ടാക്കാനും ധ്രുവീകരണമുണ്ടാക്കാനുമാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യം അധികാരത്തിലേക്ക് തിരിച്ചുവരണമെന്ന് രാജ്യത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും സമദാനി കൂട്ടിച്ചേർത്തു.
മതേതരത്വത്തിന് വേണ്ടിയുള്ള വലിയ ഒരു ഒരു വലിയ പ്രസ്ഥാനം ഉണർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ കാലത്ത് രാജ്യത്ത് നടന്നുകൊണ്ടിരുന്ന ഒരു ഭരണ സംവിധാനം, അതിൻ്റെ രാഷ്ട്രീയം, അത് ഇന്ത്യയുടെ പാരമ്പര്യത്തിനോ ഇന്ത്യയുടെ മതേതരത്വത്തിനോ ഒന്നും ചേർന്നതല്ല. ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട് ജനങ്ങൾക്ക്. ജനാധിപത്യപരമായിട്ട് തന്നെ ഇന്ത്യയുടെ ഒരു പാരമ്പര്യമുണ്ട്. കർഷകർ വീണ്ടും സമരത്തിനിറങ്ങിയിരിക്കുക. നമ്മൾ മതേതരത്വം കൊണ്ട് തന്നെ നേരിടണം. അതുകൊണ്ടാണ് ഇന്ന് ഇന്ത്യ സഖ്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ.
C C T V news Kechery.